വാദിച്ചത് സദഖത്തുള്ള മുസ്ലിയാരായിരുന്നു. തന്മൂലം കാടേരി രാജിവെക്കുകയാണുണ്ടായത്. ആ യോഗത്തിൽ ഈ ലേഖകനും ഒരു ദൃക്സാക്ഷിയായിരുന്നു. അപ്പൊ സമസ്ത അംഗീകരിച്ചോ തള്ളിയോ? സമസ്ത തള്ളി. ആരുടെ ലേഖനം? ചെണ്ടക്കും കുഴൽ വിളിക്കും എതിരെ അവരുടെ കൂട്ടത്തിലെ ഒരു പണ്ഡിതൻ തന്നെ കുറച്ച് പടച്ചോനെ പേടിച്ച് എഴുതിയപ്പോ അയാളെ പിടിച്ച് കുന്നിക്ക് പിടിച്ച് പുറത്തേക്കെറിഞ്ഞു. അംഗീകരിച്ചതാണോ? ഇല്ല. എന്നിട്ടാ നിങ്ങൾ എതിർത്തു എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇവിടെ വന്നുകൊണ്ട് പറയണം എന്താണ് ഈ വിഷയത്തിന്റെ നിജസ്ഥിതി എന്ന്. ശാലിയാത്തിയുടെ ഫത്വ ഓർമ്മപ്പെടുത്തുന്നു, മറക്കരുത്. സുന്നി വോയിസിൽ നിന്നാണ് വായിച്ചിട്ടുള്ളത്, മറന്നു പോകരുത്. മാത്രമല്ല, മമ്പുറത്തെ കൊടിയെടുക്കുമ്പോ മമ്പുറത്തെ കൊടിയെടുക്കുമ്പോ നമ്മളന്ന് പറഞ്ഞിരുന്നു, മഴ പെയ്യാൻ മമ്പുറത്തെ കൊടി. ഇത് നമ്മളന്ന് കാണിച്ചതാണ്. മഴ പെയ്യാൻ മമ്പുറത്തെ കൊടിയെടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ആ പതിവ് അന്നുമുണ്ട്. മുട്ടും വിളിയുമൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്, ഞാനതിലേക്കൊന്നും ഇപ്പൊ പ്രവേശിക്കുന്നില്ല. മുട്ടും വിളിയൊക്കെ അന്നുണ്ടായിരുന്നു. നിങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ സിറാജിൽ വന്ന ഈ ലേഖനത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു പറയാനുണ്ട്? മമ്പുറം തങ്ങളുടെ കാലത്തും അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഇയാൾ എവിടെയോ വെച്ച് കളിയാക്കി എന്ന് കേട്ടിട്ടുണ്ട്. ഇയാൾ പറയണേ, അതെങ്ങനെ മമ്പർത്ത തങ്ങളെ ജാറത്തുനിന്ന് കൊടി മമ്പർത്ത തങ്ങൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ കൊടിയെടുക്കുക, അതെങ്ങനെ ശരിയാവുക മൗലവി? ജീവിച്ചിരിക്കുന്ന ആളെങ്ങനെ പിന്നെ അയാളുടെ കബറും പുറത്ത് തന്നെ കൊടിയെടുക്കലേ? അതിന് നിങ്ങൾ സിറാജിനോട് ചോദിച്ചു നോക്ക്. സിറാജിലുണ്ട്, അതിന്റെ കഥയും പറയുന്നുണ്ട്. മമ്പർത്ത തങ്ങൾ ഏത് കബറുന്നാ എടുത്തത്, അതൊക്കെ വായിച്ചിട്ട് ഇങ്ങോട്ട് വാ, എന്നിട്ട് മറുപടി ഒന്ന് പറഞ്ഞു കൊടുക്ക്. മമ്പർത്ത തങ്ങൾ മുട്ടും വിളിയെ അനുകൂലിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ ആ സിറാജ് വായിച്ചു കൊണ്ട് പറയണം. എന്താ ജനങ്ങൾക്കിടയിൽ നിന്ന് വായിച്ചു കൊടുത്താൽ? അതാണ് വളരെ കൃത്യമായി വിനയത്തോടു കൂടെ നിങ്ങളോട് ചോദിക്കുവാനുള്ളത്. അതുകൊണ്ട് ആവർത്തിച്ചോർമ്മപ്പെടുത്തുന്നു, മറന്നു പോകരുത്. ശാലിയാത്തിയുടെ ഫത്വ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ നിങ്ങളതിനെ എതിർത്തിട്ടില്ല, അംഗീകരിച്ചിരിക്കുകയാണ് എന്ന് തെളിയിക്കാൻ തയ്യാറാണ്. മറിച്ച് ശാലിയാത്തി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കാൻ പേരോട് മുസ്ലിയാർ തയ്യാറുണ്ടോ? അതാണ് ഇവിടുത്തെ വിഷയം. ഇനി അടുത്ത വിഷയത്തിലേക്ക് പ്രവേശിക്കാം.